ജമാഅത്തെ ഇസ്ലാമിയുടെ സിദ്ധാന്തം അനുസരിച്ച് ദേശീയത എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്, മതേതരത്വം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്, അതുപോലെ സോഷ്യലിസം എന്ന് പറയുന്ന കൺസെപ്റ്റ് എല്ലാം അവരുടെ കാഴ്ചപ്പാടിൽ എതിരാണ്. താലിബാൻ, ആ താലിബാനിന്റെ അതേ ആശയങ്ങൾ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി നിലനിർത്തുന്നത്. ഇസ്ലാമിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സംഘടന അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു ആശയത്തോട് ബന്ധപ്പെടുത്തി വരുന്ന ഒരു കൂട്ടായ്മ ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ജമാഅത്ത് സൃഷ്ടിക്കപ്പെടുന്നത്. പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ബൃഹത്തായ ഒരു ഭരണഘടനയുടെ കീഴിലാണ് നമ്മൾ അണിനിരന്നിട്ടുള്ളത്. പാകിസ്ഥാൻ അതില്ല. പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടി അല്ലെങ്കിൽ പാകിസ്ഥാൻ രൂപീകരിക്കട്ടതിന് ശേഷം അവിടുത്തെ ഭരണഘടന പോലും അവർ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ മൗദൂദിയെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, ഇസ്ലാമിനെ നവീകരിച്ചുകൊണ്ട്, ഇസ്ലാമിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു വ്യവഹാരമാക്കിക്കൊണ്ട് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു ഇസ്ലാമിക ലോകം സ്ഥാപിക്കുന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ തുടക്കത്തിൽ അദ്ദേഹം. നമുക്കറിയാം, ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു മദ്ഹബ് എന്ന് പറഞ്ഞാൽ അവരുടെ നിയമ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത് ഷാഫികളാണ്. ആ ഷാഫികളുടെ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത് തീരപ്രദേശത്തുള്ള അറബികളിൽ നിന്ന് വന്നിട്ടുള്ളത്, മറ്റേത് ഹനഫിയാണ്.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ പാർത്ഥസാരഥിയാണ്. സർ നമസ്കാരം, Sark News ലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ആനുകാലിക രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ് ജമാഅത്തെ ഇസ്ലാമികൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ചർച്ച ഇത്രയേറെ വിവാദമായിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ ജമാഅത്തെ ഇസ്ലാമികളുടെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് ആദ്യം കടക്കാം അല്ലേ? എന്താണ് ജമാഅത്തെ ഇസ്ലാമികൾ, ആ ഒരു അത് അതിനെപ്പറ്റി ഒന്ന് നമുക്ക് വിശദമാക്കാം അല്ലേ?
ആ, തീർച്ചയായിട്ടും. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഇസ്ലാമിൻ്റെ നവോത്ഥാനം ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ ജീവിതചര്യ അല്ലെങ്കിൽ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന ആശയങ്ങൾ ഇസ്ലാമിക സമൂഹത്തിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രാവർത്തികമാക്കുക, നന്മയിലേക്ക് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ആ പറയുന്നൊരു ആശയമല്ല ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് അല്ലെങ്കിൽ അതിൻ്റെ തുടക്കക്കാരനായിട്ടുള്ള മൗദൂദി, മൗദൂദിയുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. മൗദൂദി അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിൽക്കു നിലനിൽക്കുന്ന കുറേ വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങൾ കാലാന്തരങ്ങളോളം പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് എളുപ്പത്തിൽ പറയാവുന്നത് ഹിന്ദു മുസ്ലിം വർഗീയത എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് മുസ്ലിങ്ങൾക്കുണ്ടാകുന്ന തകർച്ച അല്ലെങ്കിൽ അവരുടെ മാനഹാനി, അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും ഇതിനുണ്ടാകുന്ന ഒരു പ്രതിവിധി എന്ന രീതിയിലാണ് മൗദൂദി കടന്നു വരുന്നത്. അപ്പോൾ മൗദൂദിയെ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, ഇസ്ലാമിനെ നവീകരിച്ചുകൊണ്ട്, ഇസ്ലാമിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു വ്യവഹാരമാക്കിക്കൊണ്ട് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു ഇസ്ലാമിക ലോകം സ്ഥാപിക്കുന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ തുടക്കത്തിൽ അദ്ദേഹം ചിന്തിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഔറംഗാബാദിൽ ജനിക്കുന്ന അദ്ദേഹം ഇന്ത്യയിലെ ഒരു സാഹചര്യത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഈ ശ്രദ്ധാനന്ദ എന്ന് പറയുന്ന ഹിന്ദു മഹാസഭയുടെ ബന്ധപ്പെട്ട് വരുന്ന ഒരു വക്താവിൻ്റെ കൊലപാതകം, ആ കൊലപാതകത്തോട് ബന്ധപ്പെടുത്തി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കേണ്ടുന്ന പീഡനങ്ങൾ, അതുപോലെ ഉണ്ടാകുന്ന ഒത്തിരി വർഗീയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഊർജം ഉൾക്കൊള്ളുന്ന മൗദൂദി ഇസ്ലാമിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സംഘടന അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു ആശയത്തോട് ബന്ധപ്പെടുത്തി വരുന്ന ഒരു കൂട്ടായ്മ ആഗ്രഹിക്കുന്ന ഭാഗമായിട്ടാണ് ജമാഅത്ത് സൃഷ്ടിക്കപ്പെടുന്നത്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് അതൊരു പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ആശയമായിരുന്നില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സമൂഹത്തോട് ബന്ധപ്പെട്ട് വരുന്ന കുറേ കാഴ്ചപ്പാടുകളുണ്ട്. അതിൻ്റെ നിലനിൽപ്പ്, സംസ്കാരം, സാമൂഹ്യം, സാമ്പത്തികം, രാഷ്ട്രീയം, ഭരണപരം, ഇത്തരം കാര്യങ്ങളെല്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ആധിപത്യം വേണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നിന്നുകൊണ്ട് അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം വിവിധ ജനവിഭാഗങ്ങളുടെ ഒരു ഭൂമിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, ജനങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ഇത്തരം കാര്യങ്ങൾ മതത്തിന് ആധിപത്യം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഏത് മതത്തിന് എന്നൊരു ചോദ്യമുണ്ട്. സ്വാഭാവികമായിട്ടും മൗദൂദി മുന്നോട്ട് വെക്കുന്ന ആശയത്തിൽ അത് ഇസ്ലാം മതത്തിന് തന്നെയാണ്. അപ്പോൾ മൗദൂദിയുടെ സിദ്ധാന്തം അനുസരിച്ച് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സിദ്ധാന്തം അനുസരിച്ച് ദേശീയത എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്, മതേതരത്വം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്, അതുപോലെ സോഷ്യലിസം എന്ന് പറയുന്ന കൺസെപ്റ്റ് എല്ലാം അവരുടെ കാഴ്ചപ്പാടിൽ എതിരാണ്. മതേതരത്വം ഇല്ലാതെ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല, ജനാധിപത്യമില്ലാതെ നിലനിൽക്കാൻ പറ്റില്ല, സോഷ്യലിസം ഇല്ലാതെ നിലനിൽക്കാൻ പറ്റില്ല. ഇതിനെല്ലാം എതിരാണ് ഈ മൗദൂദി മുന്നോട്ട് വെക്കുന്ന ഈ മൗദൂദിയൻ ആശയങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇത്തരമൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യത്തിന്റെ കെട്ടുറപ്പിനെ തന്നെയാണ് ബാധിക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ മൗദൂദിയുടെ ആശയങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പിന്താങ്ങാൻ പറ്റുന്നില്ല. മൗദൂദി ആദ്യ കാലഘട്ടങ്ങളിൽ പാകിസ്ഥാനിലേക്ക് പോകുന്ന കാലഘട്ടങ്ങളിൽ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് ഹിക്മത്ത് ഇലാഹി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. ദൈവിക ഭരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൂമി അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശം ഭരിക്കേണ്ടത് ദൈവിക നിയമങ്ങളായിട്ടുള്ള ഇസ്ലാമിക നിയമങ്ങളുടെ ഭാഗമായിട്ടുള്ള ഭരണം വേണമെന്ന് പറയുന്നത്. അപ്പൊ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന ഭരണം എന്ന് പറയുമ്പോൾ ഇപ്പൊ പാകിസ്ഥാൻ തന്നെ ജമാഅത്ത് ഇസ്ലാമി എന്തെങ്കിലും അധികാരത്തിൽ വന്നാൽ അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് അവിടെ സ്ത്രീകൾക്കും അതുപോലെ തന്നെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് വോട്ടവകാശം ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ടും അവരുടെ പേരിൽ ജസിയ ഉണ്ടാകും, നികുതി ഉണ്ടാകും. ആ നികുതി അടയ്ക്കേണ്ടി വരുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? സ്വാഭാവികമായിട്ട് കുറെ കഴിയുമ്പോൾ ഇസ്ലാം മതം സ്വീകരിക്കും. അങ്ങനെ ഇസ്ലാമിക ലോകമാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത്.
നിർബന്ധിതരാകും.
പിൻകാലത്ത് അവർക്ക് തള്ളിക്കളയേണ്ടി വന്നെങ്കിലും അവരുടെ ആശയത്തിൽ ഒരിടത്തും ജനാധിപത്യ മര്യാദകളോ അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് പാർക്കുന്ന ഒരു പ്രദേശത്തെ പറ്റിയുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല. അതുകൊണ്ട് മൗദൂദി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്നും പിന്തിരിപ്പനാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അതുപോലെ ഇന്ത്യയിലെ പല ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പല പണ്ഡിതന്മാരും ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ആശയത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ പറയുന്നത് ഈ ഒരു ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു വിഭാഗം, അതിനെ ഭൂരിഭാഗം വരുന്ന മറ്റൊരു വിഭാഗം പൂർണ്ണമായും അനുകൂലിക്കുന്നില്ല എന്നാണ് സാറ് പറയുന്നത്. അപ്പോൾ
തീർച്ചയായിട്ടും അത് ഇപ്പൊ കേരളത്തിലെ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ തർജുമാൻ ഖുർആൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു മാസികയിൽ എഴുതുന്നുണ്ട്. അപ്പൊ എഴുതുമ്പോൾ അതിൻ്റെതായിട്ട് ആശയങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒത്തിരി പണ്ഡിതന്മാർ അദ്ദേഹത്തെ പിന്താങ്ങിയിട്ടുണ്ട്. പിന്നീട് വരുന്ന ലേഖനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, ഇപ്പൊ സുന്നികളെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ് സുന്നികൾ എന്ന് പറയുന്നത്. സുന്നികളുടെ കാഴ്ചപ്പാടനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാല് ഖലീഫുമാർ, പയസ് ഖലീഫ എന്ന് പറയുന്നത്. അതിൽ വരുന്ന ഉസ്മാനെ തന്നെ പുള്ളിക്കാരൻ എതിർക്കുന്നുണ്ട്. ഉസ്മാന്റെ കാഴ്ചപ്പാടുകൾ ശരിയല്ലായിരുന്നെന്നാണോ മൗദൂദി പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് പ്രവാചക പരമ്പരയിലുള്ള ആദം, അതുപോലെ ഉണ്ടാകുന്ന യൂസഫ്, അങ്ങനെ ഉണ്ടാകുന്ന മൂസ, ഇങ്ങനെ വരുന്ന ആൾക്കാരെയെല്ലാം അദ്ദേഹം നിശ്ചിതമായി വിമർശിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഖുറാനിൽ തന്നെ ഖുറാനിൽ തന്നെ എടുത്ത് അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഖുറാനെയും ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന പൗരാണിക ഗ്രന്ഥങ്ങളെയും ആശയങ്ങളെയും എല്ലാം വിമർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക പണ്ഡിതന്മാർ ഇതിനെ സ്വാഭാവികമായിട്ട് എതിർക്കുന്നുണ്ട്. അങ്ങനെ ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത് മൗദൂദി എന്ന് പറയുന്നത് പിന്തിരിപ്പൻ ആശയങ്ങളുടെ വക്താവാണെന്നാണ് പറയുന്നത്. ആ മൗദൂദിയുടെ ആശയങ്ങൾ പിന്തുടരാൻ പാടില്ലെന്നാണ് പറയുന്നത്. കാരണം ഈ സുന്നികളെ സംബന്ധിച്ചുണ്ടാകുന്ന ഒരു ആശയം, ആ ആശയത്തോട് ബന്ധപ്പെടുത്തി നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ സൃഷ്ടിയുണ്ട്. ആ സൃഷ്ടിക്ക് എതിരാണ് മൗദൂദിയൻ ആശയങ്ങൾ എന്നാണ് പറയുന്നത്.
സാർ, അപ്പൊ ഈ ഇപ്പോൾ ഈ നിലവിലെ ജമാഅത്തെ ഇസ്ലാമി അല്ല ആ ഒരു വിഭാഗം അവർ ഈ മൗദൂദിയുടെ ആശയങ്ങളെ തന്നെയാണോ പൂർണ്ണമായും ഇപ്പോഴും പിന്തുടരുന്നത്?
അപ്പൊ അതിൽ പറഞ്ഞു വെക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് മൗദൂദി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മൗദൂദി പാകിസ്ഥാനോട് ബന്ധപ്പെടുത്താൻ നിലനിൽക്കുന്നത്. മൗദൂദി പാകിസ്ഥാനോട് ബന്ധപ്പെടുത്തി നിലനിൽക്കുമ്പോൾ മൗദൂദിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായിരുന്നു പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പൊ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ദൈവിക ഭരണം വേണമെന്ന് അദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറായിരുന്ന അദ്ദേഹം എഴുപത്തി ഒമ്പതിലാണ് അദ്ദേഹം മരിക്കുന്നത്. നാൽപ്പത്തി എട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യാനന്തരമാണ് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി രണ്ട് ഭാഗമായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവും അമീർ എന്ന് പറയുന്നത് മൗദൂദി ജീവിച്ചിരിക്കുന്നുണ്ട്. ആ മൗദൂദിയുടെ ആശയങ്ങളെ തള്ളിപ്പറയാൻ ലോകത്തുള്ള ഒരു ജമാഅത്ത് ഇസ്ലാമിക്കും ഇപ്പൊ കഴിയില്ല. ആ പറഞ്ഞു വെക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് മൗദൂദി എന്താണ് പറയുന്നത്, മൗദൂദി എന്താണ് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചത്, അത് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പ്രാവർത്തികമാക്കുകയാണ്. പറഞ്ഞു വെക്കുന്നത് വേറെ ഒന്നുമല്ല, ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയോടൊപ്പം നിലനിൽക്കുകയാണെന്നുള്ള ഒരു നാട്യം നടിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾക്ക് വേണ്ടി തന്നെ നിലനിൽക്കുകയാണ് ഈ പറഞ്ഞ വിഭാഗങ്ങളെല്ലാം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആസ്ഥാന കവിയാണ് ഇക്ബാൽ എന്ന് പറയുന്നത്. ഇക്ബാൽ എന്ന് പറയുന്ന കവിയാണ് പഞ്ചാബിലേക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ പഞ്ചാബിലേക്ക് മുപ്പത്തിയാറിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പഞ്ചാബിലേക്ക് പുള്ളിക്കാരൻ ക്ഷണിക്കും, മൗദൂദി ക്ഷണിക്കുന്നത്. അതിന്റെ ഭാഗം അവിടെ കേന്ദ്രീകരിച്ചാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ എഴുത്തുകാര്യങ്ങളെല്ലാം നടക്കുന്നത്. പിന്നീട് അദ്ദേഹം പാകിസ്ഥാനിൽ പിന്നീടാ പോകുന്നത്. ഈ പറഞ്ഞ ഇക്ബാലിനൊരു പ്രത്യേകതയുണ്ട്. ഇക്ബാൽ എന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തിന്റെ കവിതയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹീറോയുണ്ട്. അത് മറ്റാരുമല്ല, അത് മുഹമ്മദ് അൽ ഗസ്നിയാണ്. മുഹമ്മദ് അൽ ഗസ്നി എന്ന് പറയുന്ന സോമനാഥം നശിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു. അതായത് ഇസ്ലാമിക വൽക്കരണത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് കടന്നു വരികയും സുവർണക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പതിനേഴ് വട്ടം കവർച്ചയിലൂടെ പിടിച്ചടക്കി നശിപ്പിച്ച ആ ഒരു ഭരണാധികാരിയാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഹീറോ. ആ ഹീറോയെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം കവിതകൾ രചിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് പറയുന്നത് താലിബാൻ എന്ന് പറയുന്ന ഒരു സംഘടനയെ സംഘടനയെ പറ്റി നമുക്കറിയാം. മുല്ല ഉമർ എന്ന് പറയുന്ന ഒരു വക്താവ് തൊണ്ണൂറ്റിയാറിൽ താലിബാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെ താലിബാൻ സൃഷ്ടിച്ചുകൊണ്ട് കാന്തഹാർ പിടിച്ചെടുക്കുമ്പോൾ ആ കാന്തഹാർ പിടിച്ചെടുക്കാനുള്ള ഒരു സൈന്യം മുല്ല ഉമറിനില്ല. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് പ്രവർത്തിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നതാണ് അവിടെ ഉണ്ടാകുന്ന മദ്രസകളിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസ, ആ മദ്രസയിലെ അന്തേവാസികളാണ് കാന്തഹാർ പിടിച്ചെടുക്കാൻ മുല്ല ഉമറിനൊപ്പം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ മുല്ല ഉമർ മുന്നോട്ട് വെക്കുന്ന ആ എന്താ പറയുക താലിബാൻ, ആ താലിബാന്റെ അതേ ആശയങ്ങൾ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി നിലനിർത്തുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ നമ്മളോട് ഇന്നും പ്രശ്നം ഉണ്ടാക്കുന്നത് കാശ്മീരിന്റെ പ്രശ്നത്തിലാണ്. ആ കാശ്മീരിന്റെ പ്രശ്നത്തിൽ ജമാഅത്തെ ഇസ്ലാമി കൃത്യമായ റോള് കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പ ഒമ്പതിലാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഹിസ്ബുൽ മുജാഹിദ് എന്ന് പറഞ്ഞ സംഘടന ഉണ്ടാകുന്നത്, പാകിസ്ഥാനിലുണ്ടാകുന്നത്. ആ ഹിസ്ബുൽ മുജാഹിദ് എന്ന് പറഞ്ഞ സംഘടന പാകിസ്ഥാനിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ സാഹിത്യ സംഘമാണ്. ആ ജമാഅത്തെ ഇസ്ലാമി അവിടെ ഉണ്ടാകുന്ന ജമാഅത്തെ ഇസ്ലാമി കാശ്മീർ വേണമെന്ന് പറയുമ്പോൾ അതിനെ തള്ളിപ്പറയാൻ ഇന്ത്യയിലെയോ കേരളത്തിലെയോ ജമാഅത്തെ ഇസ്ലാമി തയ്യാറായില്ല. അവിടെയാണ് ഇതെല്ലാം ഒന്നാണെന്ന് പറയുന്നത്. വേറൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ നമുക്കറിയാം ബിൻ ലാദൻ എന്ന് പറയുന്നത്, ബിൻ ലാദൻ എന്ന് പറഞ്ഞാൽ അൽ ഖൈദയുടെ നേതാവാണ്. അൽ ഖൈദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അഫ്ഗാൻ മേഖലയിൽ നിന്നും റഷ്യൻ സൈന്യത്തെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ കാശ്മീർ വീണ്ടെടുക്കുകയായിരുന്നു. അൽ ഖൈദയുടെ തലവനായിട്ടുള്ള ബിൻ ലാദൻ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തിനോടൊപ്പം നിൽക്കുന്നതാണ് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി. മാത്രമല്ല നമുക്ക് വേറൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം ഇപ്പൊ തന്നെ നമ്മുടെ ബംഗ്ലാദേശിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ ബംഗ്ലാദേശിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. ഏഴ് സംസ്ഥാനങ്ങളെ പറ്റി നമുക്കറിയാം. അരാഷ്ട്രീയമാണ് അല്ലെങ്കിൽ അസന്തുഷ്ടിയാണ് അവിടെ ഉണ്ടാകുന്നത്. അതൊക്കെ ഉൾഫ എന്ന് പറയുന്ന തീവ്രവാദ സംഘടന, ഇങ്ങനെ ഒത്തിരി സംഘടനകളുണ്ട്. ഈ സംഘടനകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന ധാക്ക കേന്ദ്രീകരിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ I S ഐയുടെ സഹായത്തോടു കൂടിയാണ് അവിടേക്ക് ഇവിടെ എല്ലാവിധ സഹായവും വെപ്പൺ കൊടുക്കുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാനിൽ പോയി ട്രെയിനിങ് നേടുന്നുണ്ട്. ഇന്ത്യയെ ശിഥിലീകരിക്കാൻ വേണ്ടി ഉണ്ടാകുന്ന സംഘങ്ങൾ എവിടെയുണ്ടോ അതിനോടൊപ്പം നിലനിൽക്കുന്നതാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. നമുക്കിപ്പോ തന്നെ അറിയാം, ഇപ്പൊ ഈ അവാമി ലീഗിനോട് ബന്ധപ്പെട്ട് വരുന്ന ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. അവാമി ലീഗിനെ പുറത്താക്കിയിട്ടുള്ള ഈ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ സഖ്യകക്ഷിയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ സഖ്യകക്ഷിക്ക് ഒരു ലക്ഷ്യമുണ്ട്. കാരണം ബംഗ്ലാദേശിനെ സൃഷ്ടിച്ചെടുത്തത് ഇന്ത്യയാണ്. ആ ഇന്ത്യയെ തകർക്കുക എന്ന് പറയുന്നത് I S ഐയുടെ ചാരസംഘടന, ഈ പാകിസ്ഥാന്റെ ചാരസംഘടനയായിട്ടുള്ള I S ഐക്ക് താല്പര്യമുണ്ട്. അതിനോടൊപ്പം നിലനിൽക്കുന്നതാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പൊ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ ഇന്ത്യയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇന്ത്യയുടെ കാഴ്ചപ്പാടുകൾക്ക് അനുയോജിക്കാത്ത, ജനാധിപത്യ മര്യാദകളെ പാലിക്കാത്ത, അല്ലെങ്കിൽ അത്തരമൊരു ആശയങ്ങൾ തെറ്റാണെന്ന് പറയുന്ന, ദൈവിക ഭരണം വേണമെന്ന് പറയുന്ന, സ്ത്രീകൾക്ക് അല്ലെങ്കിൽ എന്താ പറയുക ഇക്വാലിറ്റി, ജെൻഡർ ഇക്വാലിറ്റി എതിർക്കുന്ന ഒരു വിഭാഗം അത് എന്നും അരാഷ്ട്രീയവാദികൾ തന്നെയാണ്.
സാർ, അപ്പം ഈ ഒരു പാകിസ്ഥാനിലെ സാർ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു പാകിസ്ഥാന്റെ ജമാഅത്ത് ഇസ്ലാമികളുടെ ഭരണം ഭരണത്തിലേറിയാൽ ഈ സ്ത്രീകൾക്ക് അതുപോലെ അതുപോലെ തന്നെ ഇസ്ലാം അല്ലാത്ത മറ്റ് വിഭാഗങ്ങൾക്ക് വോട്ട് നിഷേധിക്കും, വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ പാടില്ല, കുറച്ച് ആശയങ്ങളുണ്ട് അവർക്കെന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഈ ഒരു പാകിസ്ഥാനിൽ പോലും എന്നിട്ടും ഇത്രയേറെ ആധിപത്യം ഉണ്ട് എന്ന് പറയുന്ന പാകിസ്ഥാനിൽ പോലും ഭരണത്തിലേറാൻ അവർക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും?
അത് പാകിസ്ഥാൻ്റെ ഒരു ഘടകമെന്ന്
അത് ഞാൻ ചോദിക്കാനുള്ള ഒരു കാരണം, ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര രാഷ്ട്രമാണ്. ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ നമ്മുടെ ഇവിടെ സംഭവിക്കുന്നുണ്ടെങ്കിലും ഒരു വിഭാഗവും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊരു വേർതിരിവില്ലാതെ ഒരുമിച്ച് പോകുന്നൊരു രാജ്യമാണ് ഇന്ത്യ. നമുക്ക് പലയിടത്തും നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. ഭയങ്കര ഐക്യത്തോടു കൂടി പോകുന്നൊരു സ്ഥലമാണ്. അപ്പോ പാകിസ്ഥാനിൽ പോലും അതിനെ പൂർണ്ണ തോതിൽ എത്താൻ സാധിക്കുന്നില്ലെങ്കിൽ എത്രത്തോളം ഇന്ത്യയിൽ അതിന് സാധ്യതയുണ്ടാകും?
അല്ല, പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ബൃഹത്തായ ഒരു ഭരണഘടനയുടെ കീഴിലാണ് നമ്മൾ നിലനിന്നിട്ടുള്ളത്. പാകിസ്ഥാൻ അതില്ല. പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടി അല്ലെങ്കിൽ പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അവിടുത്തെ ഭരണഘടന പോലും അവർ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം പല പല പ്രസിഡന്റുമാരാണ് അവിടെ വരുന്നത്. നമുക്കറിയാം അവിടെ ഉള്ളത് ഗോത്ര വിഭാഗങ്ങളാണ്. ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശിഥിലീകരണ ശക്തി എന്ന് പറഞ്ഞാൽ ഗോത്രവാഴ്ചയാണ്. ഗോത്രങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങൾക്ക് കൊടുക്കുന്ന ആധിപത്യം അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ് ഇസ്ലാമിനോട് ബന്ധപ്പെട്ട സമൂഹം തകർന്നു പോകുന്നത്. പാകിസ്ഥാനിലും നിലനിൽക്കുന്നത് ഗോത്രങ്ങളോട് ബന്ധപ്പെട്ട രീതിയിലാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ജനാധിപത്യ രീതിയിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണഘടനയുടെ രീതിയിലല്ല, അത് ദൈവത്തിന്റെ ശരീഅത്ത് നിയമത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഭരണഘടനയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമാണ്. അപ്പൊ ദൈവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവവിശ്വാസികളാണ് എല്ലാവരും, അല്ലാത്തവരുമുണ്ട്. പക്ഷേ ഈ ദൈവവിശ്വാസം എന്ന് പറയുമ്പോൾ ദൈവത്തോട് മാത്രം നമ്മൾ പ്രതിബദ്ധത ഉണ്ടാക്കിയാൽ മതി. ഭരണഘടന എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ ദൈവം എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നത് ഇസ്ലാം മതത്തിൽ പറയുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്, ഒരു ദൈവത്തിനൊപ്പം, അതായത് മറ്റൊരു ദൈവത്തെ പ്രതിഷ്ഠിക്കുക, ബാക്കി എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കപ്പെടും, അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഒരു ഭരണഘടന അല്ലെങ്കിൽ ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞാൽ
പക്ഷെ ഖുറാനിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതൊരിക്കലും മറ്റുള്ളവരെ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ അധികാരങ്ങളിലേക്ക് കടന്നു കയറാനോ അല്ലല്ലോ ഖുറാൻ പറയുന്നത്. ഖുറാൻ എപ്പോഴും പറഞ്ഞു വെക്കുന്നത് എല്ലാവരെയും തുല്യരായി കാണണമെന്ന് തന്നെയാണല്ലോ. പക്ഷെ ഈ ഒരു വിഭാഗം മാത്രം എന്തുകൊണ്ടാണ് ഈ ഒരു ആശയങ്ങൾ അല്ലെങ്കിൽ ഈ മൗദൂദി എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് ഈ ഒരു ആശയങ്ങൾ ഇത്രയും മുറുകെ പിടിക്കുന്നത്?
അവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം അവർ ഇന്ത്യയിൽ നിന്ന് രണ്ട് ശക്തികളായിട്ട് മാറി, രണ്ട് ശക്തികൾ രണ്ട് രാജ്യങ്ങളായിട്ട് മാറുമ്പോൾ ഒന്ന് ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശമായിട്ട് മാറുകയാണ്, ഒന്ന് ഇസ്ലാമിനോട് ബന്ധപ്പെടാത്തൊരു പ്രദേശം, അതായത് എല്ലാവർക്കും ജീവിക്കാവുന്ന ഒരു പ്രദേശം എന്ന് വെച്ചാൽ ഇസ്ലാമിന് പ്രാധാന്യമില്ലാത്തൊരു പ്രദേശം എന്നുള്ളതല്ല, ഇസ്ലാമിന് വേണ്ടി മാത്രമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പലായനം അല്ലെങ്കിൽ വിഭജനം വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം വർഗീയത അല്ലെങ്കിൽ വിഭാഗീയത തന്നെയാണ്. അത് ബ്രിട്ടീഷുകാരുടെ ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഉണ്ടാകുന്ന ഹിന്ദുത്വവാദികൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുണ്ട്, ആർ എസ് എസ് പോലെയുള്ള, അതുപോലെ തന്നെ എന്താ പറയുന്ന ഹിന്ദു സമാജങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശ്രദ്ധാനന്ദ സര ശ്രദ്ധാനന്ദ ആ പുള്ളിക്കാരന്റെ കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ഹിന്ദു മഹാസഭ ഹിന്ദു മഹാസഭ മുന്നോട്ട് വെക്കുന്ന കുറെ ആശയങ്ങളുണ്ട്. ഈ ആശയങ്ങളുടെ എല്ലാം കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ ആശയങ്ങളെല്ലാം ചെന്നെത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി അവരുടെ ഒരു എന്താ പറയുക, അവർക്ക് വിരുദ്ധരായിട്ട് തോന്നുന്നത് മുസ്ലിങ്ങളായിട്ടാണ് മനസ്സിൽ മാറുന്നത്. അപ്പൊ അതിനൊരു ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു എന്താ പറയുന്നത്, നമ്മൾ ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല. കാരണം ഇസ്ലാം മതം ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത് എന്താ പറയുന്നത് കേരളത്തിൽ വന്ന പോലെയല്ല. ഇസ്ലാം മതത്തിന്റെ പ്രത്യേകതയുണ്ട്. ഇസ്ലാം മതം കേരള തീരങ്ങളിലേക്ക് വരുന്ന സമാധാനത്തിന്റെ ദൂതുമായിട്ടാണ് വരുന്നത്. കച്ചവടക്കാരായിട്ടുള്ള അറബികളിലൂടെ വരുന്നത്. അവിടെ ആയുധം എടുത്തിട്ടില്ല. പക്ഷേ നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ അങ്ങനെയാണ്. അവർ ആയുധധാരികളായിട്ട് ഈ കുതിരപ്പടയാളികളോ അല്ലെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ട് രക്തം വീഴ്ത്തിക്കൊണ്ടാണ് അത് കടന്നു വരുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു മദ്ഹബ് എന്ന് പറഞ്ഞാൽ അവരുടെ നിയമ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത് ഷാഫികളാണ്. ആ ഷാഫികളുടെ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത് തീരപ്രദേശത്തുള്ള അറബികളിൽ നിന്ന് വന്നിട്ടുള്ളത്. മറ്റേത് ഹനഫിയാണ്. ഹനഫികൾ എന്ന് പറയുന്ന മംഗോളിയന്മാരുണ്ട്, തുർക്കികളുണ്ട്, അറബി രാജവാഴ്ചയും അല്ലെങ്കിൽ പടയാളികളായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ മുഹമ്മദ് അൽ ഗസ്നി എന്ന് പറയുന്ന ആൾക്കാർ, അതുപോലെ പറയുന്ന ഒത്തിരി കഥാപാത്രങ്ങളുണ്ട്. ഈ ഡൽഹി സുൽത്താനേറ്റിനോട് ബന്ധപ്പെട്ട് വരുന്നവർ, ഈവൻ ബാബർ പോലും, ഇവരെല്ലാം വരുന്നതുകൊണ്ട് ആക്രമണകാരികളാണ്. ഇസ്ലാം മതം നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക, അവരുടെ സാമ്രാജ്യം വളർത്തുക. ഇതിന്റെ തിക്താനുഭവങ്ങൾ ഏറിയ പങ്കും അനുഭവിച്ചത് നോർത്ത് ഇന്ത്യയിലെ ഈ പറയുന്ന ഹിന്ദു സമൂഹം. അത് യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നവർ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന ശക്തി പുറത്താക്കാൻ ശ്രമിക്കും. അവർക്ക് അധികാരം കിട്ടുമ്പോൾ അതവർ ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന അധികാരമില്ലാത്ത കാലഘട്ടത്തിൽ ആ അധികാരം ഉണ്ടാക്കുന്ന ശ്രമമായിരുന്നു ഹിന്ദു മഹാസഭയുടെ രൂപീകരണം. അപ്പോൾ ആ ശ്രദ്ധാനന്ദം എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ കൊലപാതകം, ആ കൊലപാതകം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ ചെയ്യുന്നുള്ള രീതിയിലാണ് മാറുന്നത്. മുസ്ലിങ്ങൾ തന്നെയാണ് ചെയ്ത ചരിത്രം പറയുന്നത്. സ്വാഭാവികമായിട്ട് എന്തുണ്ടാകുന്നത്, ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്നത് ശുദ്ധി മൂവ്മെന്റാണ് പുള്ളിക്കാരൻ നടത്തുന്നത്. അതിന് കാരണമുണ്ട് കൊലപാതകത്തിന്. കാരണം മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരെ അവരുടെ പഴയ കുടുംബത്തിലേക്ക് എത്തിക്കുക, അതായിരുന്നു ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും മുസ്ലിങ്ങളായിട്ടുള്ള വിഭാഗങ്ങൾ അവരുടെ
അതായത് ഈ മുസ് അവരെ പഴയ വിഭാഗത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അവര് മതപരിവർത്തനം
മതപര പരിവർത്തനം, അതായത് അവരുടെ ആദ്യത്തെ കുടുംബം എന്തായിരുന്നു, ഹിന്ദുക്കളാണെങ്കിൽ ആ ഹിന്ദുക്കളാക്കുക. ഹിന്ദുക്കളാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളെ തകർച്ച, മുസ്ലിങ്ങളുടെ എണ്ണം കുറയും, അവരുടെ ശക്തി കുറയും. ഇതിനെതിരെയാണ് പുള്ളിക്കാരനെ കൊല്ലുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ സ്പർദ്ധ അങ്ങോട്ട് വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് മാറി. പിന്നെ ബ്രിട്ടീഷുകാരുടെയും കുറേ താല്പര്യങ്ങളുണ്ട്. അവരും ഇന്ത്യക്കാരെ സപ്പോർട്ട്, അല്ലെങ്കിൽ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുന്നു. കുറേ ആൾക്കാർ ബ്രിട്ടീഷുകാർ അവരെയും സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു രണ്ട് നേഷനിലൊരു തിയറിയിൽ മുന്നിൽ പോകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മൗദൂദി അങ്ങോട്ട് പോകുന്നത്. മൗദൂദിയെ സംബന്ധിച്ച് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ വക്താവ് നമ്മൾ പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്. മൗദൂദിയെ സംബന്ധിച്ച് ഹിക്മത്ത് ഇലാഹി എന്ന് പറയുന്നത് ദൈവിക ഭരണമാണ്. ദൈവിക ആശയങ്ങൾ, ശരീഅത്ത് നിയമം അനുസരിച്ചുള്ള ഒരു ഭരണം ഭൂമിയിൽ നിലനിർത്തുക. ആ നിലനിർത്താൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായിട്ട് പാകിസ്ഥാൻ മാറി. പാകിസ്ഥാനിൽ അദ്ദേഹം ചേക്കേറുന്നു. അതൊരു ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതുകൊണ്ടാണ് അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ മറ്റു പണ്ഡിതന്മാരും എതിർത്തിട്ടുണ്ട്. കാരണം സുന്ന അല്ലെങ്കിൽ സുന്ന എന്ന് പറയുന്ന ഒരു വിഭാഗത്തോട് നിൽക്കുന്നവർക്ക് ഈ പറയുന്ന ഖലീഫമാരെ തള്ളിപ്പറയാൻ പറ്റില്ല, ഖുറാനെ തള്ളിപ്പറയാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അവർ പ്രത്യേക വിഭാഗമായിട്ട് നിൽക്കും. പക്ഷെ ഇവർ യോജിക്കുന്നൊരു ഘട്ടമുണ്ട്. ഈ യോജിക്കുന്ന ഘട്ടമാണ് താലിബാൻ പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർ യോജിക്കുന്നുണ്ട്. ഇന്ത്യക്കെതിരെയുള്ള കാശ്മീരിലെ പ്രശ്നത്തിൽ അവർ യോജിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബംഗ്ലാദേശിലെ പ്രശ്നം വരുമ്പോൾ അവർ യോജിക്കുന്നുണ്ട്. അതാണ് അതിൽ കാണാൻ പറ്റുന്നത്.